ഉണ്ട്, എത്ര പേരുണ്ടെന്ന് നോക്കട്ടെ. ഉറങ്ങാതെ ഇരിക്കട്ടെ, എത്ര പേരുണ്ടെന്ന് നോക്കട്ടെ. ഉം. ആരുമില്ലേ? ശബ്ദം കുറവാണോ? ശബ്ദം കുറവായിട്ട് തോന്നുന്നുണ്ടോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹായ് വല്ലതും ഇടറേ. ഉറങ്ങിയാടേ? ആ, 1 2 3 4 5 6. ആ, ഉണ്ടല്ലോ. ആർക്കും ഉറക്കമില്ലല്ലേ? ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമായിരിക്കും. എടാ, ഇത് മറ്റേ സർക്കിട്ട് ഉണ്ട്, സർക്കിട്ട് ഉണ്ട്. റിവ്യൂ ഇടാന്നൊക്കെ വെച്ചിട്ട് ഉള്ള സെറ്റപ്പ് ഇരിക്കുകയാണ്. നല്ല സിനിമ കേട്ടാ. ഞാൻ പിന്നെ ഒന്ന് നോക്കിയപ്പോൾ ഇവിടെ പൊരിഞ്ഞാടി കിടക്കണ്. പിന്നെ ഇവിടെ എന്തൊരു സിനിമ റിവ്യൂ, എന്തൊരു തേങ്ങ, പോകാൻ പറ. ഇത് നാളെ രാവിലെ പുള്ളി പടമൊന്നും കാണില്ല. അത് വല്ലാത്ത ഒരു ഇത് തന്നെ ഇത്. അപ്പം ചോദിക്കും, സേഫായിട്ടിരിക്കുകയല്ലേ, സേഫായിട്ടിരുന്നോണ്ട് കൊണയടിക്കാൻ എല്ലാവർക്കും പറ്റും. അത് തന്നെ സേഫ് തന്നെ. എന്തുകൊണ്ട് സേഫ്? നമ്മൾ ആർമി ഉള്ളതുകൊണ്ട് നമ്മൾ സേഫ് അല്ലേ? ഇപ്പം നമ്മൾ പേടിച്ച് അയ്യോ എൻ്റെ കുടുംബം അണ്ണാക്കിൽ ഇടി വീഴുമെന്ന് പേടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആർമിയിൽ നമ്മൾ വിശ്വാസമില്ലെന്നായിരിക്കും അതിൻ്റെ ധ്വനി. ഇവിടെ ഇപ്പം ശരി തന്നെ, യുദ്ധം എന്ന് പറയണത് ഒരുപാട് പേര് മരിക്കും, നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. പക്ഷെ ഇവിടെ വേറൊരു ഓപ്ഷൻ ഇല്ലടേ. ഇപ്പം ഇത് മിണ്ടാതെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇവന്മാർക്ക് എളുപ്പമായി പോകും. ഇത് കുറേ ദിവസം കൊണ്ട് ഇതിങ്ങനെ നടക്കുന്നു. ഇപ്പം നാളെ നമ്മളെ മക്കൾക്കൂടെ ജീവിക്കണം. ഇവന്മാർ, നിങ്ങൾ ഇന്ത്യയുടെ ഒരു ഇത് നോക്കി നോക്ക്. പഹൽഗാമിൽ ഒരു ഭീകരാക്രമണം നടന്ന് 15 ദിവസം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്യുന്നല്ല, പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവന്മാർ പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഈ വിഷയത്തെ അപലപിച്ചോ എന്തെങ്കിലും തീവ്രവാദിനെ എന്തെങ്കിലും ചെയ്യുമോ? അവന്മാർ ചെയ്യൂല. ഒസാമ ബിൻ ലാദനെ പിടിച്ചത് പാകിസ്ഥാനിൽ നിന്നാണ്. ഈ പറഞ്ഞ മസൂദ് അസറിൻ്റെ കുടുംബം താമസിക്കുന്നത് പാകിസ്ഥാനിലാണ്. ഉള്ള തീവ്രവാദികളെല്ലാം സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരണം. അവിടെ വേറെ ജനാധിപത്യം കാര്യങ്ങളൊന്നുമില്ല, എല്ലാം വന്ന് തന്നെ തീവ്രവാദികളെ ഒരു എല്ലാവരും ഒരു അള്ള കൈ പോലെ തന്നെ അവിടെ നടക്കണം. അപ്പം അങ്ങനെയുള്ളവരുടെ അടുത്ത് നീതി ന്യായമൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. 15 ദിവസം വരെ ഒരു അനക്കം ഉണ്ടായില്ല. 15 ദിവസം എന്നാലും പബ്ലിക്കിനൊന്നും സിവിലിയൻസിനൊന്നും തൊട്ടൊന്നുമില്ല. പാകിസ്ഥാൻ്റെ ടെററിസ്റ്റ് കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയത്. കൃത്യമായിട്ട് അത് ചെയ്യേണ്ട കാര്യമുണ്ടല്ലോ, അത് ചെയ്യണ്ടേ? ചെയ്തില്ലേ പിന്നെ എന്തിനാണ് നടക്കുന്നത്? മര്യാദയ്ക്ക് അവിടെ വെച്ച് മതിയാക്കിയത്. അപ്പോൾ യവന്മാർക്ക് അവിടെ മാലപ്പടക്കം ഇട്ട് പൊട്ടിക്കണം. അവന്മാർ ഇന്നലെ തന്നെ ബോർഡർ പ്രദേശങ്ങളിൽ 10-15 പേരെ ജീവനെടുത്ത് ഷെല്ലാക്രമണം കൊണ്ട് ഒറ്റ മാലപ്പടക്കം പൊട്ടിച്ചിട്ട് തിരിച്ച് മപ്പിന് കൊടുത്തപ്പോൾ പിന്നെ വന്ന് വീണ്ടും ജമ്മുവിലെ വിമാനത്താവളത്തിന് എത്ര എന്തൊക്കെ മിസൈൽ എത്രയൊക്കെ അടിച്ച് എല്ലാം കൂടി കുറേ അവന്മാരെ കുണ്ടിക്ക് തന്നെ പോയി കുറേ അടിച്ചിട്ട് ഇങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നെ ഇനി ഇത് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ഇത് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ അവന്മാർക്ക് എളുപ്പമായി പോട്ടെ, എന്താ ചെയ്താലും ഇന്ത്യ ഇത്രയ്ക്കേ ഉള്ളൂ എന്നുള്ളൊരിത്. നമുക്ക് നമ്മളെ വലിപ്പം അറിഞ്ഞൂടാ, നമുക്ക് നമ്മളെ വലിപ്പം അറിഞ്ഞൂടാ, നമ്മളെ സൈനിക ശേഷി എത്രയെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ടാണ് നമ്മൾ ഈ കിടന്ന് പേടിക്കുന്നത്. നീ സേഫായിട്ടിരുന്ന് ഇരിക്കുന്നു സംസാരിക്കില്ലേ?
സേഫായിട്ട് കഥ എന്തുകൊണ്ട് സേഫായിട്ട് സംസാരിച്ചുകൂടാ? നമുക്ക് അത്രയും വലിയൊരു ആണവ ശക്തി ഇല്ലേ? ഇനി ഇതിൽ ഇനി നടക്കാൻ പോണത് ഇപ്പോൾ അവന്മാരെ തുറമുഖം എവിടെയൊക്കെ കീറി കീറി പൊട്ടിച്ചുവിട്ടിവിടെ കറാച്ചി അത് ഇതൊക്കെ ഇന്ന് രാത്രി കൊണ്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അതായത് വെച്ച് നീട്ടിക്കൊണ്ട് പോകണ്ട. ഇപ്പോഴും ആക്രമണം നടന്ന് അപലപിച്ച് ഓ സമാധാനം ചർച്ച ചെയ്ത് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും വന്ന് പൊട്ടിക്കും നാളെ. ഈ എന്നാലും ഇതിനെ ഒരു നിങ്ങൾ നമ്മൾ പ്രധാനമന്ത്രി എന്ന് നോക്കണേ. ഇത്രയും വലിയ വിഷയങ്ങളിലൂടെ നടക്കുമ്പോൾ അങ്ങനെ ഫേസ്ബുക്ക് പ്രൊഫൈൽ നോക്കുമ്പം അങ്ങനെ അവിടെ അവിടെ പോയി ഇനാഗ്രേഷൻ നടത്തിയതും സമ്മേളനങ്ങളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. പട്ടി വില കൊടുത്തില്ല അവന്മാർക്ക്, പട്ടി വില. ഇതൊരു ചിത്രത്തിലെ ഇല്ലാന്നുള്ള രീതിയിലുള്ളതാണ്. അപ്പം നമ്മളും അങ്ങനെ എടുത്താൽ മതി. ഇത് ഇനി മറ്റേ തുർക്കിയുടെ കുറച്ച് അവന്മാരെ കുറച്ച് ആറ്റം ബോംബെന്ന് അവന്മാരെന്തെങ്കിലുമൊക്കെ സാമാനങ്ങൾ കൊണ്ടിറക്കി കൊടുക്കുമായിരിക്കും ഇങ്ങോട്ട് സപ്പോർട്ടിന്. അത് ഇന്ന് രാത്രി അതിന് തീരുമാനം ഉണ്ടാക്കും. പിന്നെ അവന്മാർ മണ്ടന്മാരാണ്, മണ്ടന്മാരും ഭ്രാന്തന്മാരും. അവന്മാർക്ക് വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇനി ഒരു അണുബോംബ് ഇരിപ്പുണ്ട്. അതിനുള്ള പത്തി പൊക്കാനുള്ള സമയം കൊടുക്കരുത്. അതിനുമ്പേ അടിച്ചങ്ങിരുത്തുക. എന്തൊക്കെയാണെങ്കിലും നമ്മൾ ആർമി എന്ത് ചെയ്യണം അതിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് നമ്മളൊരു ഓപ്ഷൻ. അല്ലാതെ നമ്മളിവിടെ ശാന്തി സമാധാനം പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അടുത്ത അണ്ണാക്കിലൊന്ന് പൊട്ടും. ഇപ്പം ഇതിങ്ങനെ ഇവന്മാർ കുറേ പേരിൽ ഇനി ഇത് കണ്ടിട്ട് ഇനി കുറേ പേര് തീവ്രവാദികൾ ഇന്ത്യ അറ്റാക്ക് ചെയ്യണമെന്നുണ്ട് വരും. എന്തിനു ചുമ്മാ അതിന്റെ ആവശ്യം? ടർക്കി കാർഗോ ഷിപ്പ് ഇറക്കി പക്കി. കാർഗോ ഷിപ്പ് ഇറക്കാൻ എങ്ങനെ പറ്റും? അവന്മാർ വിമാനമല്ലേ കൊടുക്കുള്ളൂ. അല്ല, അത് തന്നെ അവന്മാർക്ക് പിന്നെ ഇസ്ലാമിക രാജ്യങ്ങളല്ലേ, അതുകൊണ്ട് അവന്മാർ അവരെ സഹായിക്കുള്ളൂ. പണ്ടെങ്ങാണ്ടോ ഇന്ത്യ ഇതുപോലെ ആയുധങ്ങൾ ചോദിച്ചപ്പോൾ അവന്മാർ കൊടുത്തില്ല. ഇസ്ലാമിക അവരങ്ങനെ ഒരു ഇതാണ്, മറ്റേ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ തെണ്ടികളാണ്. ടർക്കി കാർഗോ പ്ലെയിൻ കറാച്ചി ഇറങ്ങിയ ഇത് ഇവന്മാർ ഓൾറെഡി ആട്ടമൈദ വാങ്ങിക്കാൻ പോലും ഗതിയില്ലാത്തൊരു രാജ്യമാണ്. അമ്മല്ല അതിന്റെ ഇടയ്ക്ക് ആഭ്യന്തര പ്രശ്നങ്ങൾ, ബലൂചിസ്ഥാൻ പ്രശ്നം, ഇതെല്ലാം ഉണ്ട്. ഇതിന്റെ ഇടയ്ക്ക് ഈ കിഴപ്പ് കാണിക്കാൻ പോകണത് എന്തിനാണ്? എടാ, അവന്മാർ കുറച്ച് പേര് തീവ്രവാദികൾ കയറി, ശരി, അവന്മാരൊന്നും ചെയ്തില്ല. അവന്മാർക്ക് ചെയ്യാൻ പറ്റാത്തത് നമ്മളങ്ങ് ചെയ്തു, അവിടെ അങ്ങ് മതിയാക്കുക. വേണമെങ്കിൽ അവന്മാർ കുറച്ച് അവർ സ്വന്തം കുണ്ടി തന്നെ കുറേ പൊട്ടിച്ച് ആഘോഷിക്കട്ടെ. എവിടെ പൊട്ടിച്ചാലും തനിയെ തിരിച്ചല്ലേ വരുള്ളൂ, ഇങ്ങോട്ട് വരില്ലല്ലോ. ആഘോഷിച്ചങ്ങ് തീർക്കണം. അല്ലാതെ ഈ എന്ത് കണ്ടിട്ടാണ് ഈ തിളയ്ക്കണത്? എന്ത് കണ്ടിട്ടാണ് തിളയ്ക്കണത്? നമുക്ക് വേറെ ഇന്ത്യ വേറെ ആരെയും ശല്യപ്പെടുത്താൻ പോകാതെ, ഒരു യുദ്ധം ഉണ്ടാക്കാതെ ഇവിടെ മനസമാധാനത്തോടെ ഇരിക്കുന്ന മര്യാദയ്ക്ക് ഇരിക്കുന്ന സാധുക്കളെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ മണ്ടയ്ക്കാണ് ഒരു പേടി വരണം. ഇനി ഇങ്ങനെ കുണയ്ക്കാൻ വരുമ്പം ഇതുപോലെ നല്ല രീതിയിൽ ഏൽപ്പിച്ച് കിട്ടുമെന്നുള്ള പേടി വരണം. അതിന്റെ ഇടയ്ക്ക് നയതന്ത്രമായിട്ട് ഇപ്പോൾ ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം സപ്പോർട്ട്. ഇന്ത്യ ചൈന പോലും അവന്മാരെ കൈയഴിച്ച് സഹായിക്കുന്നില്ല. ഒരു പേടിയുണ്ട് ചൈന ഒന്ന് സൈഡിൽ കൂടി പണി തരുമെന്നുള്ളത്. ഇപ്പോൾ ചൈനയ്ക്ക് ഇന്ത്യയെ തകർക്കുക, ഇന്ത്യൻ എക്കോണമി തകർക്കുക എന്നുള്ളൊരു സാധനം ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ചൈനയ്ക്ക് നല്ലൊരു വിപണിയാണ് ഇന്ത്യ. ഇത്രയും ജനസംഖ്യയുള്ളിടത്ത് ഏറ്റവും കൂടുതൽ ചൈനയുടെ സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അത് നശിപ്പിച്ചിട്ട് പാകിസ്ഥാനെ പോയി സപ്പോർട്ട് ചെയ്തിട്ട് അവന്മാർക്കൊന്നും കിട്ടാനും പോണില്ല, ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അമേരിക്കയുടെ കാര്യം വിശ്വസിക്കാൻ പറ്റില്ല. അവന്മാർക്ക് എവിടെ ആയാലും ആയുധ കച്ചവടം നടത്തിയാൽ മതി. അവന്മാരങ്ങനെ ന്യൂട്രൽ അടിച്ചൊക്കെ നിൽക്കും. പിന്നെ റഷ്യ ഇസ്രായേലൊക്കെ ഉണ്ട്, അവരൊക്കെ ഒരു സപ്പോർട്ട് അതിന്റെ അതൊന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ നമ്മൾ സ്ട്രോങ് ആണ്, നമ്മളും നമ്മളെ ആർമിയും ഡബിൾ സ്ട്രോങ് ആണ്. ഇത്രയും പെട്ടെന്ന് ഇത്രയും കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഒമ്പടത്ത് പറ്റിക്കുക എന്നുള്ളത് ചെറിയ പണിയല്ല. യവന്മാർ വരുന്ന ഇത്രയും നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കാണുന്നില്ലേ? ജമ്മു കാശ്മീരിൽ വന്ന ആ ഒരു മിസൈലൊക്കെ കറക്റ്റായിട്ട് ടാർഗറ്റ് ചെയ്ത് അടിച്ചിടുക എന്നുള്ളത് ചെറിയ പണിയല്ല. നല്ല നല്ല ക്യാപ്പബിലിറ്റി ഉണ്ട്, നല്ല എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, INS Vikrant ഉണ്ട്, എല്ലാ പരിപാടികളും ഉണ്ട്. തീരട്ടെ, ഇന്ന് ഒരു ദിവസം കൊണ്ട് തീരുമാനമുണ്ട്. ചുമ്മാ വെച്ച് നീട്ടി അങ്ങോട്ട് സംസാരം ഇങ്ങോട്ട് സംസാരം. എൻ്റെ അപ്പൂപ്പൻ്റെ ഉണ്ട് മറ്റേ. അപ്പോൾ ഇത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് വിചാരിച്ചു. ഇന്ന് രാത്രി തിരിച്ചടിക്കുമെന്ന് തോന്നല, തിരിച്ചടിച്ചോണ്ട് തന്നെ ഇരിക്കണത്. ഇനി അവരെ വേറെ ഇതൊന്നുമില്ലടാ, അവരെ പഴയ മറ്റേ ചൈനയിൽ നിന്ന് വാങ്ങിച്ച സെക്കൻഡ് ഹാൻഡ് സാമാനങ്ങളൊക്കെ കാണില്ല, അതൊക്കെ പൊട്ടി തീർന്നതാണ്. കുറേയൊക്കെ അവിടെ തന്നെ തിരിച്ച് വന്ന് അവരെ നെഞ്ചത്തിന് വന്ന് വീണായിരുന്നു. അത് പുറത്ത് നമുക്ക് ന്യൂസ് കിട്ടണത് ഇവിടെ എത്രത്തോളം ശരിയായിട്ടുള്ളതാണെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. എന്തായാലും അനങ്ങല്ല. ആദ്യത്തെ കുറച്ച് ഇത് പൂച്ചാണ്ടി കാണിച്ചിട്ട് പിന്നെ അനങ്ങല്ല. പിന്നെ ഇനി ഇവന്മാർ പുറത്തു നിന്നുള്ള എക്സ്റ്റേണൽ സപ്പോർട്ട് വരണം. അതായത് പറഞ്ഞാൽ ഇപ്പം തുർക്കിയിൽ നിന്ന് സംഭവം കാർഗോയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർ നല്ല ഏറ്റ സാധനം കൊടുത്തിട്ടുണ്ട്. ഇത് പൊട്ടിക്കാനുള്ള സമയം കൊടുക്കരുത്. അതിന് മുമ്പേ പറ്റിക്കണം അത്ര. ഇനി അണുവായുധം എന്തരാണെങ്കിലും പൊട്ടിക്കാനുള്ള സമയം കൊടുക്കരുത്. സാധാരണക്കാർ ഒരുപാട് മരിക്കും, നിരപരാധികൾ മരിക്കും. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ മരിച്ചവരൊക്കെ എല്ലാവരും കുറ്റവാളികളൊന്നും അല്ലല്ലോ. ഇവിടെ കൂടുതൽ നമ്മൾ വച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ അവന്മാർക്ക് വേറെ നോക്കാനൊന്നുമില്ല. ഇനി അവന്മാർ എവിടെയെങ്കിലും കണ്ണി കാണുന്നിടത്തൊക്കെ കൊണ്ടുവിടും. നമ്മൾ തീവ്രവാദി കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത്. അവന്മാർ അങ്ങനെ ചെയ്യുന്നില്ലല്ലോ. അവന്മാർ മനുഷ്യവാസമുള്ള സ്ഥലത്താണ് അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നത്. അതെന്തൊരു മര്യാദയാണത്? അതൊരു മര്യാദയാണത്. പിന്നെ നമ്മളെന്തിനാണ് നമ്മളാ മര്യാദ കാണിക്കേണ്ട ആവശ്യം? കറാച്ചി കത്തിച്ച് രണ്ടുപേര് സോങ് എന്തൊരു രാത്രി പാതിരാത്രി 1 മണിക്ക് സോങ് പടേ. അപ്പോൾ ഇനി രാവിലെ മറ്റേ എന്നിട്ട് ജയറാം ദിലീപിൻ്റെ പടമുണ്ട്. അതെനിക്കല്ലാതെ തന്നെ കാണാൻ പറ്റൂല, ഒരു വർക്കിൻ്റെ കുറച്ച് തിരക്കുണ്ട്. പിന്നെ അല്ലാതെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ റിവ്യൂ റിവ്യൂ എന്നുണ്ട് മൂഡ് കിട്ടില്ല. ഞാൻ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പം നല്ല സിനിമ കേട്ടോ, സർക്കിട്ട് കിട്ടില്ല പടം, അടിപൊളി പടം, നല്ലൊരു ഫീൽ ഗുഡ്. ഇപ്പം ADHD ഒക്കെ ഉള്ള പിള്ളേരുള്ള വീട്ടിൽ അവർ അച്ഛനമ്മമാർ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ഒരു വഴിക്ക് പോകാൻ പറ്റൂല, തിയേറ്ററിൽ സിനിമ കാണാൻ പറ്റൂല, പുറമേ പോകുമ്പോൾ ചെറുക്കൻ്റെ ഇത് കണ്ടിട്ട് ചമ്മി നാറിപ്പോകുന്നു, വീടുകളിൽ സ്ഥിരം സാധനങ്ങൾ അടിച്ചു പൊട്ടിക്കുന്നു, ഒരു മനസ്സമാധാനമില്ല, ഒരു ഇത് അങ്ങനത്തെ ഒരു ഇതാണ്. പിള്ളേർ എന്നെ അറിഞ്ഞോ അറിയാതെ മനസ്സിലെ ശല്യം എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകും. അങ്ങനത്തെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പേർക്ക് കാണാൻ പറ്റുന്ന അവരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുക, അതൊരു ഡിസീസാണെന്ന് മനസ്സിലാക്കുക, അല്ലാതെ അവൻ്റെ വാശിയാണ് ദേഷ്യമാണെന്നുള്ള ഇറിറ്റേഷൻ കൊടുക്കാതിരിക്കുക എന്നുള്ളത് നല്ലൊരു മെസ്സേജ് ഉണ്ട്. ചെറുക്കൻ നല്ല പെർഫോമൻസാണ് കേട്ടോ. എൻ്റെ വീട്ടിലെ മൂത്തതിനെ പോലെ ഇരിക്കും, മൂത്തതിനെ ഡിക്റ്റോയാണ് അവനെ കാണാൻ. അല്ല ആസിഫ് അലിയുടെ ഇപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ ആസിഫ് അലി പോലീസ് മറ്റേ റഫായിട്ട് ടഫായിട്ടുള്ള അല്ലേ കണ്ടുകൊണ്ടിരിക്കണേ.
ആസിഫ് അലി പഴയ ഒരു ക്യൂട്ട് ആസിഫ് അലി ഉണ്ടല്ലോ, കാണുമ്പോൾ തന്നെ ഒരു ഓമനത്ത് തോന്നുന്ന നിഷ്കളങ്കൻ, അവൻ്റെ കണ്ണ് നിറയുമ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു ആസിഫ് അലിയിൽ കാണാൻ പറ്റും. ഒരു ഇമോഷൻസ് ഉണ്ട്, നല്ല ടോട്ടലി നല്ല നല്ല ഇഷ്ടം. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഇത് നടക്കണോണ്ട് ഇടയ്ക്കിടയ്ക്ക് അറിയാതെ ഇതെന്തായെന്ന് അറിയാനുള്ള ഒരു ഇതുകൊണ്ട് സിനിമ കറക്റ്റായിട്ട് ശ്രദ്ധിക്കാൻ പറ്റില്ല. അത്രയും നല്ല സിനിമയായിട്ടാണ് ഞാനത് കണ്ടു തീർത്തത്. അല്ല ബാക്കിയുള്ള ഒരുവിധപ്പെട്ട പടമാണെങ്കിലും അത് ആസ്വദിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ സ്ഥിതിക്ക് ഇനിയിപ്പം നാളെ രാവിലെ ഒന്നും സിനിമ കാണുക ഒന്നും ചെയ്യുന്നില്ല. അപ്പം ഇത്രയും വന്ന് പറയണമെന്ന് തോന്നി. നോക്കിയപ്പോൾ എനിക്ക് ഉറക്കമൊന്നും പറഞ്ഞില്ല. ന്യൂസ് വന്ന് റിപ്പോർട്ടർ TV ഒക്കെ മ്യൂസിക്കൊക്കെ ഇട്ടിങ്ങ് അടിച്ചു വിടുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ കുറേ പേര് ഇവിടെ ചുമ്മാ ഇരിക്കണ അല്ലേ എന്ന് വിചാരിച്ച് വന്നതാണ്. നോ വാർ, ഇങ്ങോട്ട് വന്നാൽ ജീവനോടെ പോവില്ല. അണ്ണാ കുറേ കാലം ആയല്ലോ ലൈവിൽ വന്നിട്ട്. ഓ എന്താടേ ഞായറാഴ്ച സമയം കിട്ടാറില്ലടേ, അതാ പ്രശ്നം. സ്കൂളിൽ പഠിക്കുമ്പോൾ പോക്ക് ഇന്ത്യൻ വരയ്ക്കാൻ POK Indian മാപ്പിൽ വരയ്ക്കാൻ എന്ത് മോക്ക് സാധിക്കട്ടെ എന്ന്. എടേ അതും വലിച്ചു കയറ്റിയിട്ട് ഇപ്പോൾ ഓൾറെഡി നല്ല പോപ്പുലേഷൻ ഉണ്ട്, അതുകൂടി വലിച്ചു കയറ്റിയിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല, കുറേ കൂടി പ്രശ്നം ഉണ്ടാക്കുന്നേ ഉള്ളൂ. പിന്നെ നമ്മളൊരു തലയുണ്ടല്ലോ, തലയെടുപ്പുണ്ടല്ലോ ജമ്മു കാശ്മീർ, ആ തല അതുപോലെ നമുക്ക് നിലനിർത്താന്നുള്ളേ ഉള്ളൂ. IPL മാറ്റി വെച്ച് പഞ്ചാബിൻ്റെ 3 പോയിന്റ്സ്. പഞ്ചാബ് തേങ്ങാക്കൊല ഇവിടെ. എൻ്റെ ചേട്ടൻ ജമ്മുവിൽ ആണ്, പേടിയാവുന്നു. പേടിച്ചിരുന്നിട്ട് നമുക്കിപ്പോൾ ഒരു പ്രശ്നമില്ല, നമ്മളതൊന്നും അറിയാത്ത പോലെ ഒന്ന് തിരിച്ചടിക്കാൻ ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ അമ്മ രണ്ടു ഒഴിച്ച് പോകും. പക്ഷെ നാളെ ഇതുപോലെ നമ്മൾ എവിടെയെങ്കിലും മാളിൽ പോകുമ്പോഴോ തിയേറ്ററിൽ പോകുമ്പോഴോ എവിടെ പോകുമ്പോഴോ അവന്മാരിട്ട് പൊട്ടിക്കില്ല എന്തൊരു ഉറപ്പ്. അത് ബാധിക്കണ ചിലപ്പോൾ നമ്മളെ മക്കളെ ആയിരിക്കും. ഇപ്പോഴിതൊന്ന് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ ഒരു 100 വർഷത്തേക്ക് ഇവന്മാർ പത്തി വെക്കൂല. Meanwhile Tamilans are busy in GBU fan bot fight and CSK issue. അവിടെ കുറേ ഇന്നസെൻറ്റ് ചിൽഡ്രൻസ് ഡോഗ്സ് അനിമൽ മരിച്ചതിനെ പറ്റി കണ്ടു. എനിക്ക് ലോകത്തുള്ള എല്ലാവരുടെയും കാര്യം അറിയേണ്ട കാര്യമില്ല, എനിക്ക് എൻ്റെ രാജ്യത്തിൻ്റെ കാര്യം നോക്കിയാൽ മതി. Vikrant fans come on. Made in China 6 months 2 വരി സോങ്. ഓ പാട്ട് പാടാനുള്ള മൂഡിന്നിപ്പോൾ. അപ്പം ശരി എന്നാ കുറച്ച് ന്യൂസ് കണ്ടു, ന്യൂസ് കാണാത്തതുകൊണ്ട് ഒരു സുഖം വന്നില്ല. പറ്റി.